ഓ, എന്തൊരു മടി, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല. എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചാലോ നാളെ ചെയ്യാം, പിന്നെ ചെയ്യാം, ഇങ്ങനെ മാറ്റി വെച്ചിട്ട് പോകുന്നു. നിരാശ, മുൻകോപം, ഇങ്ങനെ ഒരു വല്ലാത്ത ഒരു നെഗറ്റീവ് അവസ്ഥയിലേക്ക് നിങ്ങളുടെ ജീവിതം മാറിയിട്ടുണ്ടോ? ഭയക്കണ്ട. നിങ്ങളുടെ മനസ്സൊരു കണ്ടീഷൻഡ് സ്റ്റേറ്റിലേക്ക് മാറി എന്നത് മാത്രമേ ഉള്ളൂ. ആയതിനെ ഒന്ന് റീകണ്ടീഷൻ ചെയ്തു കഴിഞ്ഞാൽ തികച്ചും നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ ചിന്താ പ്രക്രിയയെ, നിങ്ങളുടെ വിശ്വാസത്തിനെ, നിങ്ങളുടെ നെഗറ്റീവ് വൈകാരിക അവസ്ഥയെ ഒക്കെ മാറ്റി ഒരു പുതിയ ചിന്താശ്രേണി വളർത്തി ജീവിതത്തെ അടുത്ത തലത്തിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഹായ്, ഞാൻ Pradeep K. Ninan, mind educational specialist ആണ്. ഈ മേഖലയിൽ പതിനഞ്ച് വർഷത്തോളമായി ട്രെയിനിങ് നടത്തുന്നു. കേരളത്തിലുടനീളം അനേകം വർക്ക്ഷോപ്പുകളും അതേപോലെ തന്നെ ആഫ്റ്റർ കോവിഡ് വാട്സാപ്പ് ഓഡിയോ വഴി, ഓൺലൈൻ വഴി ധാരാളം ബാച്ചുകളെ ട്രെയിൻ ചെയ്തും മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതവും ഒരു പോസിറ്റീവായ തലത്തിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? തനിയെ സാധിക്കാത്ത കാര്യങ്ങളെ സപ്പോർട്ടോടുകൂടി മനസ്സിനെ റീകണ്ടീഷൻ ചെയ്യാനുള്ള ഉപബോധ മനസ്സിലേക്ക് ആഴത്തിൽ നിർദ്ദേശങ്ങൾ നൽകി pre guided mind reconditioning techniques ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളെ റീകണ്ടീഷൻ ചെയ്യാൻ ഞാൻ സഹായിക്കാം. തീർച്ചയായും ഇരുപത്തൊന്ന് ദിന ഈ മനഃശക്തി പരിശീലനത്തിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. മാറുവാൻ നിങ്ങൾ തയ്യാറാണോ? മാറ്റം നിങ്ങൾക്ക് സാധ്യമാണ്. ഇത് മാറ്റിവെക്കല്ലേ? ഉടൻ തന്നെ താഴെ കാണുന്ന വാട്സാപ്പ് ബട്ടണിൽ പ്രസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾ നമ്മൾക്ക് അവിടെ വെച്ച് കാണാം. ബൈ.